Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ വന്നത് ഒലിവിയയുടെ പുതിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പം ആദ്യം ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഹലോ.
സാറേ തിരക്കാണോ?
അല്ലല്ല, പറഞ്ഞോളൂ.
ആ, ദേവി തുഷാര എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി മാത്രമേ ഇപ്പോൾ ഉള്ളൂ മുന്നിൽ.
ആ
ആ കുട്ടിയുടെ ആവശ്യം ഒന്ന് തീർത്തു കൊടുക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ. ആറ് പേര് ഇരുന്നൂറ് പേര് തീർത്തു കൊടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ, സാറത് സമ്മതിച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാനത് ആ കുട്ടികളോട് പറഞ്ഞു.
ആ
അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും തന്നെ അവർ ആരും തെളിവോട് കൂടി വരാൻ നമുക്കിതിനകത്തൊന്നും പറയാനൊക്കത്തില്ല സാറ്.
തെളിവ് വേണം, സ്ഥാപനത്തിൽ ജോലി തെളിവ് വേണം. ഈ കുട്ടിക്ക് തെളിവുണ്ടെങ്കിൽ, ഈ കുട്ടിയല്ല ഏതൊക്കെ തെളിവുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ, അത്രയേ ഉള്ളൂ.
എനിക്കൊരു അതിന് കുഴപ്പമില്ലല്ലോ.
നിങ്ങൾ അപ്പം ഞാനൊന്നൊരു കൺക്ലൂഡ് വീഡിയോ ചെയ്തത് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ആ കുട്ടിയുടെ കേസ് മാത്രം മുൻപോട്ട് വന്നുകൊണ്ട് ഞാൻ അതിനെ കൊണ്ടുവരികയാണ്.
അതിനെന്ത് അതിനകത്ത് കുട്ടിക്ക് എന്താ പ്രശ്നം?
അവളുടെ മൊബൈൽ സാറിൻ്റെ കയ്യിലുണ്ടെന്നും
അതിന് അയ്യോ ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്തേക്കാം.
അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളതങ്ങ് തീ അതങ്ങ് തീർക്കുകയാണ് കേട്ടോ.
ഹൺഡ്രഡ് മൊബൈലിലാണോ?
ആ പിന്നെ സാറേ, എനിക്ക് ഒരു കോടി രൂപ സാറ് തന്നു എന്നാണ് ഇങ്ങനെ പറയുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ്.
അപ്പോൾ എൻ്റെ ആ ഒരു കോടി രൂപ ബാങ്കിലേക്ക് ഇട്ടേക്കണം കേട്ടോ.
Okay okay okay
കാരണം ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ കണ്ടത്.
okay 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 ma'am കിടക്ക്, അടുത്ത ഒരു ദിവസം വരുമ്പോൾ എന്നെ വിളിക്ക്.
നമ്മൾ തമ്മിലുണ്ടായ വഴക്ക് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പം ആ തീർച്ചയായിട്ടും. അപ്പോൾ ഈ കുട്ടിയുടെ കേസ് മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോഴും പ്രസന്റിലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അയ്യോ ഒരു വിഷയമില്ല മാം, പരിഹരിക്കാം, ഒരു വിഷയമില്ല. ഞാൻ പറഞ്ഞല്ലോ ആർക്കൊക്കെ കൊടുക്കണം അവർക്കൊക്കെ മൊബൈൽ തിരിച്ചു കൊടുത്തേക്കാം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് മൊബൈൽ വേണ്ട. ഈ കസ്റ്റമർ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവർ ചാരിറ്റി ചെയ്യുമ്പോൾ.
അതെ.
ഞാൻ എന്തിനാ അത് ചിന്തിക്കുന്നത് മാം? ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഞാൻ ഒരാളെ പിടിച്ച് വർക്കില്ല. പിന്നെ ഞാൻ എന്തിനാ ചെയ്യുന്നേ? ഞാനത് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ മാം ഇന്നത്തെ വീഡിയോ നോക്ക്, പത്ത് നാൽപ്പത് പിള്ളേർ കട്ടക്കായിട്ട് നിന്നു. ഇത് ഞങ്ങൾക്ക് നല്ലതാണ് സംഭവിച്ചത്. ഞാൻ എത്ര ശ്രമിച്ചിട്ട് പോലും ഇരുപത്തി മുപ്പത് ഇരുപത്തി ഇരുപത്തഞ്ച് കൂടുതൽ വ്യൂസ് കയറത്തില്ല. ഇപ്പൊ നൂറ് കെ ആണ് എല്ലാ ദിവസവും വരുന്നത് യൂട്യൂബിൽ തന്നെ. മറ്റേ അപ്പൊ ഞങ്ങൾ ഭയങ്കര ലോട്ടറി അടിച്ച പോലെ ആയി. കേരളം വേൾഡ് മുഴുവൻ ഞങ്ങൾ ഫേമസ് ആയി. മനസ്സിലായി, ലോട്ടറി കിട്ടിയ പോലെ. അപ്പൊ ഒരു കുരിശു മരണത്തിന് ഒരു ഉത്ഥാനമുണ്ട്, അത്രയേ ഉള്ളൂ. സന്തോഷം, വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി. ഓക്കെ മാ, ഓക്കെ ഓക്കെ ഓക്കെ. കിടക്കട്ടെ ഇടയ്ക്കൊക്കെ.
ഇടപെട്ടിട്ടുള്ളത്.
അപ്പം ഓഡിയോ കേട്ടല്ലോ അല്ലേ? ഷഹീന ബീബി നമ്മുടെ എന്താ പറയുക മാമാട്ടിക്കുട്ടിയാണനോട് സംസാരിക്കുന്ന ഓഡിയോ ആണ് ഇപ്പോൾ വെളിയിലായത്. അപ്പം ഷഹീന മാഡം ചോദിക്കുന്നുണ്ട്, ഏത് ഒരു കോടി രൂപ അക്കൗണ്ടിലേക്ക് ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മുടെ ഷിബി സാറ് പറയുന്നുണ്ട് ഓക്കെ സെറ്റാണ്, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം, വിളിക്കാതിരിക്കരുത്, വിളിക്കണം കേട്ടോ, ഞാൻ ഇട്ടേക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇവരെ വിശ്വസിച്ച് ആ കൂടെ വന്ന പെൺകുട്ടികൾ വിഡ്ഢികളാണോ?
ഈ ശരിക്കും ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഒലീവിയനെയാണോ അതോ ഷഹീന ബീവിയാണോ? പുള്ളിക്കാരി ആ വീടിന് മുന്നിൽ വെച്ച് വലിയൊരു എന്താ പറയുക റോഡ് ഷോ ഒക്കെ നടത്തിയിട്ടുണ്ട്. വണ്ടീൻ്റെ ഉള്ളിൽ വെച്ച് ഒരുപാട് മീഡിയാസിന് മുന്നിൽ നിർത്തിക്കൊണ്ട് കുറേ സംസാരിക്കുക, കുറേ പവിത്രത ചമഞ്ഞ് കുറേ വലിയ ആളാ എന്താ പറയുക വലിയ ആളായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരി. എനിക്ക് എനിക്കത് മനസ്സിലാവുന്നില്ല എന്തുദ്ദേശത്താലാണെന്നുള്ളത്. പൈസ കിട്ടാത്തതിൻ്റെ ദേഷ്യമാണോ തീർത്തത്, ഒരു കോടി അക്കൗ ഒരു കോടി അക്കൗണ്ടിലോട്ട് വരാത്തതിൻ്റെ ദേഷ്യമാണോ തീർത്തതെന്ന് അറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഒലീവിയ ആണെങ്കിലും ഇവരാണെങ്കിലും കളിക്കുന്നത് ആലോചിക്കണം, ചെറിയ പെൺപിള്ളേരെ വെച്ചിട്ടാണ്. കാരണം അവരുടെ ഭാവി അതേപോലെ അവരുടെ പ്രതീക്ഷ മൊത്തം തകർത്തുകൊണ്ടാണ് ഇവരൊക്കെ കളിക്കുന്നത്. ഉം. ഇപ്പൊ ഷഹീന ബീവി ആണെങ്കിലും കോടതിയിൽ കയറി ഇറങ്ങലും ഈ പിള്ളേരെ കൊണ്ട് ലൈവ് ഇടലും ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നു, ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നു. നാണമില്ലേന്ന് എൻ്റെ ചോദ്യം. പൈസ കിട്ടാഞ്ഞിട്ട് പൈസക്ക് വേണ്ടി കളിക്കുന്ന ഓരോ കളികളും പൈസ കിട്ടാഞ്ഞിട്ട് അതിന്റെ ദേഷ്യം തീർക്കാൻ മറ്റുള്ള കളികളും ഒക്കെ ഈ പാവം പെൺകുട്ടികളെ മുൻനിർത്തി ചെയ്യരുത്. അവരെ വിഡ്ഢികളാക്കരുത്. അവരുടെ ഒരു പ്രതീക്ഷ, അവരുടെ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് നശിപ്പിക്കരുത് എല്ലാവരും കൂടി ചേർന്നിട്ട്. വളരെ മോശമാണ്, വളരെ മോശമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിന് പ്രതികരിക്കേണ്ടത് മീഡിയ ഒന്നുമല്ല. ശരിക്കും ഇവർക്കെതിരെ തക്കതായ നടപടി എടുത്തേ പറ്റുള്ളൂ. ഒലീവിയ ആയിക്കോട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിപ്പം ഷഹീന ബീവി ആണെങ്കിൽ പോലും ശിക്ഷിക്കപ്പെട്ടേ പറ്റുള്ളൂ. ഒരു കോടി ചോദിച്ചിട്ട് നാണമില്ലാതെ അവിടെ കിടന്ന് പിന്നെ ആ വീടിന് മുന്നിൽ അവരോട് തന്നെ നാണമില്ലാതെ പൈസ ചോദിച്ചിട്ട് ആ പൈസ കിട്ടാത്തതിന്റെ പേരിൽ നാണമില്ലാതെ അവിടെ കിടന്ന ആ പെൺകുട്ടികളെ മുന്നിൽ വെച്ചിട്ട് വീണ്ടും നാടകം, എന്തിനാണ് അതിന്റെ ആവശ്യം? വളരെ മോശം, വളരെ മോശം.